യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിലൂടെയാണ് നാം ഓരോ ദിവസവും ഇപ്പോൾ ആരംഭിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹമായി നമുക്ക് കാണാം. ഇന്ന് നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിനായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ടോ? ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ വചനവും ഇന്നത്തെ പ്രാർത്ഥനയും നിങ്ങൾക്കൊരു അനുഗ്രഹമാകട്ടെ. ഒരു നിമിഷം നന്ദിയോടെ പ്രാർത്ഥിക്കാം. കർത്താവെ, ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിലിരുന്ന് വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, അതിനുവേണ്ടി സമയം മാറ്റിവെച്ച ഓരോ വ്യക്തികളെയും സമർപ്പിക്കുന്നു. അവരുടെ പ്രാർത്ഥനകളെ ഓർക്കുന്നു. അവരുടെ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ. ഓരോ ദിവസവും അത്ഭുതങ്ങളുടെയും സാക്ഷ്യങ്ങളുടെയും നിമിഷങ്ങളാകണം. ദൈവം നമ്മെ കൈപിടിച്ച് നടത്തുന്ന അനുഭവം ഉണ്ടാകണം. ഇത് കേൾക്കുന്നവരുണ്ട്, അനേകരിലേക്ക് ഇത് അയച്ചു കൊടുക്കുന്നവരുണ്ട്. അതൊക്കെ ദൈവത്തിൻ്റെ ശുശ്രൂഷയാണ്. അനേകർ ദൈവത്തിൻ്റെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന, അനുഗ്രഹിക്കപ്പെടുന്നൊരു സമയമാണ്. ഇന്ന് നാം വായിച്ചു കേൾക്കുന്ന വചനമാണ് വെളിപാട് ഗ്രന്ഥത്തിലെ ഒന്നാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം. വെളിപാട് ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം. ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതരാകും. അനുഗ്രഹീതർ. ആരാണ് അനുഗ്രഹീതരാകുന്നത്? നമ്മളെല്ലാ ദിവസവും വചനം കേൾക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഒരു പാതി മയക്കത്തിലൊക്കെ ആയിരിക്കും ഇത് കേട്ടത്. ചിലരെങ്കിലും ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇത് കേട്ട് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എന്നതാ കേട്ടേന്ന് ഒന്നും കൂടെ ഇത് കേട്ട് നോക്കാൻ നോക്കും. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേൾക്കുക, അതനുസരിക്കുക, അത് വിശ്വസിക്കുക, അത് മതി ഒരാളുടെ ജീവിതം അനുഗ്രഹീതമായി മാറാൻ. എൻ്റെ അടുത്ത വാക്യമാണ്, എന്തെന്നാൽ സമയം അടുത്തിരിക്കുന്നു. ഏതു സമയം? നിന്റെ അനുഗ്രഹത്തിൻ്റെ സമയമാണ് അടുത്തിരിക്കുന്നത്. വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ അടുത്തിരിക്കുന്ന സൗഖ്യത്തിൻ്റെ സമയമാണ്. ഒരുപക്ഷെ എല്ലാത്തിനും തടസ്സമാണ്, പരാജയമാണ് എന്ന് ഏത് കാര്യത്തെ ഓർത്താ വിഷമിച്ചത്, ആ ആ പ്രതിസന്ധി മാറി അതിന്മേലൊരു നന്മ വെളിപ്പെടാൻ സമയം അടുത്തിരിക്കുന്നു.
എൻ്റെ അനുഗ്രഹത്തിൻ്റെ സമയം അടുത്തിരിക്കുന്നത്, എൻ്റെ സൗഖ്യത്തിൻ്റെ സമയമാണ് അടുത്തിരിക്കുന്നത്, എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കുള്ള സമയം അടുത്തിരിക്കുന്നു.
അടുത്തിരിക്കുന്നത്, അടുത്തിരിക്കുന്നത് സമയം അടുത്തിരിക്കുന്നു.
കാരണം നിങ്ങൾ ദൈവവചനം കേട്ട് സ്വീകരിച്ച് അതിലൂടെ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങി.
കാരണം പെടാൻ തുടങ്ങി.
ഒരാൾ ദൈവവചനം കേൾക്കുമ്പോൾ ആ വ്യക്തി അനുഗ്രഹിക്കപ്പെടാനുള്ള സമയം അടുത്തു വരും.
കേൾക്കുമ്പോൾ സമയം അടുത്തു വരും.
ആ വ്യക്തിയുടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, തടസ്സങ്ങൾ സകലതും മാറി ഒരു വിടുതലിൻ്റെ സമയം അടുത്തു വരും.
വെല്ലുവിളികൾ മാറി അടുത്തു വരും.
ഹല്ലേലൂയ. അങ്ങനെയെങ്കിലും നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഈ വചനം സങ്കീർത്തകൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ ആത്മാവെ നീ എന്തിന് വിഷാദിച്ചുഴലുന്നു?
ചുഴലുന്നു,
എൻ്റെ ആത്മാവെ നീ എന്തിന് സങ്കടപ്പെടുന്നു?
സങ്കടപ്പെടുന്നു.
ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുക.
അർപ്പിക്കുക.
നീ അനുഗ്രഹിക്കപ്പെടാനുള്ള സമയം അകലെയാ നല്ല പുസ്തകം പറഞ്ഞത് അടുത്തിരിക്കുന്നുവെന്നാണ്.
സമയം പറഞ്ഞത് ഇരിക്കുന്നുവെന്നാണ്.
എൻ്റെ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കും ദൈവമേ? ആ പ്രശ്നം പരിഹരിക്കാനുള്ള സമയം അടുത്തിരിക്കുന്നു. എനിക്കൊരു ജോലി കിട്ടുമോ?
ജോലി കിട്ടുമോ?
ആ ജോലി കിട്ടാനുള്ള സമയം അടുത്തിരിക്കുന്നു.
അടുത്തിരിക്കുന്നു.
എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി അത് നല്ല രീതിയിലാകാൻ സമയം അടുത്തിരിക്കുന്നു.
ഭാവി
അവരുടെ വിവാഹം അടുത്തിരിക്കുന്നു.
വിവാഹം അടുത്തിരിക്കുന്നു.
അവരുടെ ദൈവ തലമുറകളിലല്ലോ അതിനു വേണ്ടിയുള്ള ദൈവാനുഗ്രഹം അടുത്തിരിക്കുന്നു.
തലമുറകളിലല്ലോ വേണ്ടിയുള്ള അടുത്തിരിക്കുന്നു.
ഈ കടബാധ്യത എങ്ങനെ മാറും?
എങ്ങനെ മാറും?
സമയം അത് മാറാനുള്ള സമയം അടുത്തിരിക്കുന്നു. ഈ സ്ഥലം വിൽക്കാൻ പറ്റുമോ? ഒരു വീട് പണി വീട് വെക്കാൻ പറ്റുമോ?
വിൽക്കാൻ പറ്റുമോ? വെക്കാൻ പറ്റുമോ?
അതിനുള്ള സമയം അടുത്തിരിക്കുന്നു. ഞങ്ങൾക്കൊരു നല്ല കുടുംബ ജീവിതമുണ്ടാകുമോ?
ഉണ്ടാകും.
അതടുത്തിരിക്കുന്നു.
അടുത്തിരിക്കുന്നു.
എനിക്കൊരു നല്ല ശുശ്രൂഷ ഉണ്ടാകുമോ? അതടുത്തിരിക്കുന്നു.
അടുത്തിരിക്കുന്നു.
ഇപ്പോൾ ഞാൻ ഒറ്റപ്പെടലിലാണ്.
ഒറ്റപ്പെടലാണ്, ഉറക്കം തന്നെ കുറവാണ്, സമാധാനമില്ല, മാഞ്ഞു തേഞ്ഞു പോകും.
എൻ്റെ ഉറക്കം തന്നെ വളരെ കുറവാണ്. എനിക്കൊട്ടും സമാധാനമില്ല. അതൊക്കെ മാഞ്ഞു തേഞ്ഞു പോകും. നിന്നെ അനുഗ്രഹിക്കാനുള്ള സമയം അടുത്തിരിക്കുന്നു.
അടുത്തിരിക്കുന്നു.
അങ്ങനൊരു സമയമുണ്ട്.
സമയമുണ്ട്.
ഒരിക്കൽ കൂടി ആ വാക്ക് കേട്ടെ.
ആ വാക്ക് കേട്ടെ വചനം പറയാണ്, എന്റെ വചനം കേൾക്കുന്നവരും അനുസരിക്കുന്നവരും
വചനം പറയാണ്, എൻ്റെ വചനം കേൾക്കുന്നവരും അത് അനുസരിക്കുന്നവരും അത് പാലിക്കുന്നവരും ഒക്കെ അനുഗ്രഹീതരായി മാറും.
ഒക്കെ അനുഗ്രഹീതരായി മാറും.
എന്നിട്ട് എഴുതിക്കാണ്, സമയം അടുത്തിരിക്കുന്നു, സമയം അടുത്തിരിക്കുന്നു, അനുഗ്രഹത്തിൻ്റെ സമയം അടുത്തിരിക്കുന്നു.
എഴുതിക്കാണ്, സമയം അടുത്തിരിക്കുന്നു, സമയം അടുത്തിരിക്കുന്നു, അടുത്തിരിക്കുന്നു.
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് കേട്ട വചനം ഞങ്ങൾ വിശ്വാസത്തോടെ ആത്മാവിൽ എടുക്കുകയാണ്.
കർത്താവേ, കേട്ട വചനം എടുക്കുകയാണ്, പ്രാർത്ഥിക്കുന്നത്.
ഈ വിഷയത്തിലൂടെ പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾക്കുള്ള അനുഗ്രഹത്തിൻ്റെ സമയം അടുത്തിരിക്കുന്നു, ഞങ്ങളുടെ വിടുതലിൻ്റെ സമയം അടുത്തിരിക്കുന്നു, ഞങ്ങളുടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ മാറാനുള്ള സമയം അടുത്തിരിക്കുന്നു, അടുത്തു വരുന്നു.
അടുത്തിരിക്കുന്നു, അടുത്തിരിക്കുന്നു, സമയം അടുത്തിരിക്കുന്നു.
കാരണം ദൈവവചനത്തിലൂടെ നിങ്ങൾ ദിവസവും അനുഗ്രഹീതരായിരിക്കുന്നു.
കാരണം ായിരിക്കുന്നു.
ഒരിക്കൽ കൂടി ആ വചനം നിങ്ങളുടെ പുസ് ബൈബിളിൽ നിന്ന് വായിച്ചു നോക്കിക്കേ.
വായിച്ചു നോക്കി കേൾക്കുന്നവർ,
ഈ വചനം കേൾക്കുന്നവരും അനുസരിക്കുന്നവരും അത് പാലിക്കുന്നവരും വായിക്കുന്നവരും കേൾക്കുന്നവരൊക്കെയും അനുഗ്രഹീതരാകും.
പാലിക്കുന്നവർ, വായിക്കുന്നവരൊക്കെ അനുഗ്രഹീതരാകും.
ഒരേ റിസൾട്ടാണ് എല്ലാത്തിനും.
എല്ലാത്തിനും വായിച്ചാൽ കേട്ടാൽ
വായിച്ചാലും കേട്ടാലും അനുസരിക്കുമ്പോഴൊക്കെ അനുഗ്രഹീതരാകും.
അനുഗ്രഹീതരാകും.
ഭവനമാണേലും ജീവിതമാണേലും അനുഗ്രഹമായി മാറും, അനുഗ്രഹമായി മാറും, അനുഗ്രഹമായി മാറും.
ജീവിതമാണ് അനുഗ്രഹമായി മാറും, അനുഗ്രഹമായി മാറും, അനുഗ്രഹമായി മാറും.
ഒരു നല്ല സാക്ഷ്യമായി തീരട്ടെ. നല്ല സാക്ഷ്യമായി ഈ വചനം മാറട്ടെ.
വചനം മാറും.
നല്ല സാക്ഷ്യമായി തീരട്ടെ.
പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ പത്ത് ദിവസത്തേക്ക് ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയാണ്.
ഇരുപത്തിരണ്ട് വരെ ദിവസത്തേക്ക്
രാവിലെ അഞ്ചരയ്ക്ക് ഇന്ത്യൻ സമയം.
ഇന്ത്യൻ സമയം നേരത്തെ ഭക്ഷണം
ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിച്ചുള്ള ഉപവാസ പ്രാർത്ഥനയാണ്.
പ്രാർത്ഥന
ഞാനും ആ ഉപവാസം എടുത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കുക.
മൂന്ന് നിയോഗങ്ങൾ എഴുതി നിങ്ങൾ സമർപ്പിക്കുക.
നിയോഗങ്ങൾ എഴുതി സമർപ്പിക്കുക, സമർപ്പിക്കുക.
നിങ്ങളുടെ ഭവനങ്ങളിൽ തന്നെ സമർപ്പിക്കുക. ആ ദിവസത്തെ വെള്ളിയാഴ്ചകളിൽ പ്രത്യേകമായ പ്രാർത്ഥനകളെല്ലാം ഉണ്ടായിരിക്കും.
ആഴ്ചകളിൽ ഉണ്ടായിരിക്കും.
സ്കൂൾ തുറക്കുന്നതിന് മുമ്പുള്ള പത്ത് ദിവസം ആ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെയും നിങ്ങൾ ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക.
കൊണ്ടൊക്കെ
ഈ വർഷം സ്കൂളിൽ ചേർക്കുന്നവരുണ്ട്, നഴ്സറി ചേർക്കുന്നവരുണ്ട്.
ചേർക്കുന്നവരുണ്ട്,
അവരെല്ലാം ജീവിതത്തിൽ നല്ലത് വരട്ടെ.
നല്ലത്
പത്താം ക്ലാസ് പ്ലസ് ടു കഴിഞ്ഞ് പുതിയ തീരുമാനമെടുക്കുന്നവരുണ്ട്, നീറ്റ് പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവരുണ്ട്, വിദേശ രാജ്യങ്ങളിൽ പോകുന്നവരുണ്ട്, ഭാഷ പഠിക്കുന്നവരുണ്ട്, ഡോക്ടറാകുന്നവരുണ്ട്, നേഴ്സാകുന്നവരുണ്ട്, ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്, ടീച്ചർമാരുണ്ട്.
ടീച്ചർമാരുണ്ട്.
ഇങ്ങനെ നൂറ് നൂറ് വിഷയങ്ങൾ, വ്യക്തികളെല്ലാം ഉണ്ട് പ്രാർത്ഥനയ്ക്ക്.
വിഷയങ്ങൾ പ്രാർത്ഥന അടുത്തിരിക്കുന്നു,
അനുഗ്രഹം അടുത്തിരിക്കുന്നു. നിനക്കുള്ള അനുഗ്രഹം ദൂരെയല്ല, അടുത്തിട്ടുണ്ട്.
അടുത്തിട്ടുണ്ട്.
പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഈ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് അട്ടപ്പാടി സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലെ സംസനച്ചനാൽ നയിക്കപ്പെടുന്ന കൺവെൻഷനുണ്ട്.
പതിനേഴ്, പതിനെട്ട്
എവരെയും സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം ചെയ്യുന്നു.
പകൽ സമയം ഒൻപത് മണി മുതൽ മൂന്ന് മണി വരെയാണ്.
വരെയാണ് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരെയും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ആഗ്രഹമുള്ളവർക്ക് വിളിക്കാം, താമസിക്കാം.
താമസിക്കാം.
ധാരാളം ആളുകൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു.
ധാരാളം ആളുകൾ താമസിക്കാനുള്ളവർ സ്ഥലത്ത്
ഇനി താമസിക്കാനുള്ളവർക്ക് പുറമേ ഒരു സ്ഥലത്ത് റൂമുണ്ട്. അതും വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. ആഗ്രഹമുള്ളവർ വിളിക്കുക.
വിളിക്കുക.
നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും.
കൃപയും പിതാവായ സ്നേഹവും
ഇന്ന് വചനം കേട്ടു, വചനം കേൾക്കുന്നവർ അനുഗ്രഹീതരാകുമെന്ന്.
വചനം കേട്ടു അനുഗ്രഹീതരാകുമെന്ന്.
അങ്ങനെയെങ്കിൽ ഇന്ന് ഈ വചനം കേട്ട ഈ വ്യക്തിയും ഈ ഭവനവും അനുഗ്രഹിക്കപ്പെടട്ടെ.
ഈ ഭവനം അനുഗ്രഹിക്കപ്പെടട്ടെ,
ഈ ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ.
അനുഗ്രഹിക്കപ്പെടട്ടെ.
ഈ പ്രാർത്ഥന ഉത്തരമുള്ളതായി തീരട്ടെ.
ഉത്തരമുള്ളതായി തീരട്ടെ.
വിശ്വാസം വർദ്ധിക്കട്ടെ. ദൈവാശ്രയത്വം വർദ്ധിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും ദൈവം രോഗങ്ങളിൽ നിന്നും, മരണത്തിൽ നിന്നും,
രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മുപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ, നിരാശയിൽ ദൈവമേ എന്നെയും ഞങ്ങളുടെ ഓരോ പ്രിയപ്പെട്ടവരെയും പ്രാർത്ഥിക്കുന്നവരെയും വചനം കേൾക്കുന്നവരെയും അത്ഭുതകരമായി സംരക്ഷിക്കണമേ.
നിരാശയും ദൈവമേ
ഈ വചനം കേട്ടവരെയും ഇത് അയച്ചു കൊടുത്തവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ.
രക്ഷിക്കണം. അനുഗ്രഹിക്കണം, സഹായിക്കണം.
എഴുതി വെച്ച പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ.
ഉത്തരം നൽകണം.
ഈശോയുടെ നാമത്തിൽ ഏൽപ്പിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഇപ്പോഴും എന്നേക്കും.
ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ദൈവം എല്ലാവരെയും സമൃദ്ധമായ നിലയിലും അളവിലും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാവരും നിലയിലും. പ്രാർത്ഥിക്കുന്നു.
ആമേൻ.